അസ്സലാമു അലൈക്കും. അങ്ങനെ ഡേ ടു റമദാൻ്റെ നമ്മുടെ ആ, എന്താ പറയുക, അത്താഴത്തിനുള്ള ഫുഡാണ് കഴിക്കുന്നത്. ഞാൻ റാഗി ദോശയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പുറത്ത് പോയി. നല്ല എന്താ പറയുക, നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ യു എയിൽ നല്ല തണുപ്പാണ്, നാട്ടിൽ നല്ല ചൂടാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും നോമ്പ് വെക്കാനൊക്കെ ഒരു എന്താ പറയുക, ആരോഗ്യം പടച്ച റബ്ബ് തരട്ടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം, കുറച്ച് നേരം ഒന്നല്ല, കുറച്ചധികം നേരം തന്നെ ഞങ്ങൾ ഇരുന്നു. ഓരോ കഥകളും പറഞ്ഞ് ചായ കുടിച്ച്. അപ്പോൾ ഞാൻ ചായ അല്ല കുടിച്ചത്, ഞാൻ ജസ്റ്റ് ചൂടുവെള്ളത്തിൽ ബൂസ്റ്റിൻ്റെ പൗഡർ ഇട്ട് കലക്കിയിട്ട് ഒരു ചായ എന്നുള്ള ലെവലിൽ ഒരു ചൂടുവെള്ളം അങ്ങനെ അങ്ങോട്ട് കുടിച്ചു കേട്ടോ. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല, എന്നതെങ്കിലും കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ പോയി കടന്നുറങ്ങി. പിന്നെ രാവിലെ രാവിലെ അല്ല, ഉച്ചക്കാണ് നമ്മൾ എണീക്കൽ. ഉച്ചക്ക് എണീറ്റ് ഞാൻ നേരെ കിച്ചണിൽ പോയി എൻ്റെ കാര്യങ്ങൾ ചെയ്തു കേട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കണത് അൺഹെൽത്തി ആയിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് പഴംപൊരിയാണ്. അതേപോലെ തന്നെ പാൽവായക്ക ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ പാൽവായക്ക നമുക്ക് നമ്മുടേതായിട്ടുള്ള വെർഷനിൽ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഞാനിന്ന് എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ഞാൻ വേറൊരു അടിപൊളി സ്മൂത്തി ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂട് പഴംപൊരി ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. നമുക്കിതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തോന്നും, സങ്കടം വരും, കരച്ചിൽ വരും, അയ്യോ എനിക്കിതൊന്നും ഉണ്ടാക്കാൻ പറ്റണില്ല, അയ്യോ എനിക്കിതൊക്കെ ഇതൊക്കെ ഉണ്ടാക്കണമല്ലോ ഞാൻ, പക്ഷേ ഇതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ളത്. സാരമില്ല, നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കുക. അതുകൊണ്ട് ആ എണ്ണയിലിട്ട് കോരിയ സാധനമൊക്കെ ഒരു ഭാഗത്തേക്കാണ് മാറ്റിയേക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രിക്കൊക്കെ ഫിഷാണ് കേട്ടോ. ഫിഷ് അവിടെ കഴുകിയിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഉണ്ടാക്കുന്നത് ആൽമണ്ട് മിൽക്ക്, നമ്മുടെ അൺസ്വീ അൺസ്വീറ്റൻഡ് ആയിട്ടുള്ള ആൽമ ആൽമണ്ട് മിൽക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു റോബസ്റ്റ പഴവും അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ഈത്തപ്പഴം കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ചിയാ സീഡ് ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്ക് മാത്രം മതി. ആൽമണ്ട് മിൽക്ക് ഇല്ലാത്ത ആൾക്കാർ ജസ്റ്റ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഈ ബദാം കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ പാലുണ്ടാക്കാൻ പറ്റുന്നതാണ്. വളരെ എളുപ്പമാണ്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സ്മൂത്തി ആക്കി എടുക്കുക. വേറെ ഒരു പണിയില്ല. ജസ്റ്റ് എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് അടിക്കുക, നേരെ ഫ്രിഡ്ജിൽ കയറ്റുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഫിഷ് കറിക്കുള്ള കാര്യങ്ങൾ അവിടെ തൊട്ടപ്പുറത്ത് ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഈ ഒരു സ്മൂത്തി കുടിച്ചാൽ തന്നെ നമുക്ക് ഭയങ്കര ഫീലിംഗാണ്. അത്യാവശ്യം നമുക്ക് എന്താ പറയുക, വേറെ ഒന്നും കഴിക്കാനും തോന്നൂല, അത്രയും ഫീലിംഗ് ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓട്സും വേണമെങ്കിൽ ഇടാം, അതും നല്ലതായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ ഇടുക, വേണമെങ്കിൽ ഇടണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു റെസിപ്പി കിട്ടിയല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നാളത്തെ വീഡിയോൻ്റെ താഴത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇൻസ്റ്റെഡ് ഓഫ് ആൽമണ്ട് മിൽക്കിൻ്റെ പകരം ഓട്സ് മിൽക്കും നിങ്ങൾക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇനി നോർമൽ വാട്ടർ വെച്ചിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് മാത്രം പോരല്ലോ, എന്തെങ്കിലും സ്നാക്സ് ഐറ്റം നമുക്കും വേണ്ടേ. അപ്പോൾ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് മുട്ട പുഴുങ്ങിയതും അവക്കാടോം പിന്നെ കുറച്ച് വലിയ ഉള്ളിയും കൂടെ ജസ്റ്റ് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കുറച്ച് മയോണൈസ് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്താൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കിയിട്ട് നിങ്ങളതിലിടുക. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും, അതായത് കുറച്ച് നമ്മളെ ഈ എന്താ പറയുക ആ ഉണക്കമുളക് ഉണ്ടല്ലോ, അതിങ്ങനെ ഫ്ലേക്സ് ആക്കിയിട്ടുള്ളത് കുറച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു എരിവൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇത്തിരി വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് പെപ്പർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക, അതായത് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് മൂന്നും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ എന്താ പറയുക, വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് ഒരു സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് ക്രേവിങ്സ് വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതും കൂടെ പറയാം. ആ ഒരു സ്മൂത്തിയും ഈ പറയുന്ന ഈ ഒരു സാൻഡ്വിച്ചും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് ഡിന്നറിനും ഒന്നും വേണ്ടി വരില്ല. പിന്നെ നേരെ അത്താഴത്തേക്ക് പോയാൽ മതി. കാരണം ഞാൻ അങ്ങനെയാണ്, ഞാൻ നോമ്പിറക്കണ സമയത്ത് കാബ്സ് എടുക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ നേരെ സുഹൂറിന് എന്ത് ചെയ്യും, അത്താഴത്തിൻ്റെ സമയത്താണ് ഞാൻ ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ കഴിക്കും എപ്പോഴും. അപ്പോൾ സാൻഡ്വിച്ച് മേക്കറിൽ ജസ്റ്റ് ഇതാ നമ്മുടെ വീറ്റ് ബ്രെഡ് കൊടുക്കുക. കുറച്ചൊരു ബട്ടർ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഒന്ന് മുന്നിലേക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് ജസ്റ്റ് വീട്ടിലുള്ളവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ തന്നെ അവരും ഈ ഒരു ഹെൽത്തി ലൈഫ് പാറ്റേണിലേക്ക് മാറാൻ വളരെ ചാൻസ് കൂടുതലാണ്. അവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെടും. കാരണം ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് അറിയാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഈ വീറ്റ് ബ്രെഡിന് പകരം അവർക്ക് വേണമെങ്കിൽ ജസ്റ്റ് നോർമൽ വൈറ്റ് ബ്രെഡിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പണി അവിടെ ലാഭമാണ്. നിങ്ങളെല്ലാം കൂടെ നമ്മൾ വീട്ടിലുള്ളവർക്കും നമ്മളെ ഫുഡും ഒക്കെ കൂടി ഉണ്ടാക്കുമ്പോഴത്തേന് നമ്മളൊരു ഭാഗത്തേക്ക് ആകും. പിന്നെ ഈ പൊരുക്കടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തൊരു വലിയൊരു ഇടങ്ങേറ് പോലെയാണ് നമ്മളെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക, അവരോടൊക്കെ പറയുക. അപ്പോൾ ഞാൻ എൻ്റെ ഹെൽത്തി ട്രേയിൽ ഇന്ന് എന്തൊക്കെയാണ് വെക്കണതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അതായത് നമ്മുടെ സ്മൂത്തി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്ത് ചെയ്യുക, അത് ജസ്റ്റ് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിക്കാം. നല്ല എന്താ പറയുക സ്മൂത്തി ആയിട്ട് തന്നെ നല്ല സൂപ്പറായിട്ട് സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ആ ചിയാ സീഡൊക്കെ ഞാനിങ്ങനെ സോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എൻ്റെ ഹെൽത്തി ട്രേയിൽ നമ്മുടെ ഈ ഒരു വീറ്റ് ബ്രെഡിൻ്റെ സാൻഡ്വിച്ചും അതേപോലെ തന്നെ എന്താണ് നല്ല കട്ട് ഫ്രൂട്ട്സും പിന്നെ നമ്മുടെ സ്മൂത്തി, അതേപോലെ തന്നെ ലോ ഫാറ്റിൻ്റെ ലബനി, പിന്നെ വാട്ടർ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മാഷാ അല്ലാ, നമുക്ക് നല്ല അടിപൊളി ഫീലിംഗ് ആണ്. ഇതൊക്കെ തന്നെ നമുക്ക് കഴിക്കാനും ഇതൊക്കെ അത്യാവശ്യം കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് കുറക്കണത് അല്ലേ. അപ്പോൾ ഇന്ന് രാത്രി പുലർച്ചക്കാണ് എൻ്റെ സെഷൻ ഉണ്ടായിരുന്നത്. അതായത് സോറി പുലർച്ചക്കാണ് എൻ്റെ സെഷൻ വരുന്നത്. ഇവിടുത്തെ ഒന്നര മണിക്കാണ് ഞാൻ വർക്കൗട്ട് സെഷൻ എടുത്തു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അടിപൊളി റെസിപ്പീസും അതേപോലെ തന്നെ ഡയറ്റ് പ്ലാനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് ഇതാ നമ്മളെ എന്നും നമ്മുടെ മിസിരിയും മുസ്തഫി ഇവിടെ ഉണ്ടാവും കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി നാളെ നല്ലൊരു പ്ലാനും റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം.